ഞാൻ പെയിന്റിങ് പഠിക്കാൻ വന്നതാ. പെയിന്റിങ്ങോ? ആ ഇവിടെ അടുത്ത് ഒരു ഫേമസ് ആർട്ടിസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിനെ കണ്ട് കുറച്ച് കാര്യം പഠിക്കാൻ വന്നത്. ഓ. ആ പാർത്ഥി ഞാൻ രാവിലെ ചോദിക്കണം എന്ന് വിചാരിച്ചതാണ്. പിന്നെ പറ്റിയില്ല. എന്താ അഭിയേട്ടാ? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനും നീയും തമ്മിൽ 2 വയസ്സിന്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഉണ്ട് അത്ര തന്നെ അല്ലേ? ആ അതെ. അപ്പോൾ ഞാൻ ഒന്നിൽ പഠിക്കുമ്പോഴാണ് നിന്നെ ചെറിയമ്മ എന്റെ സ്കൂളിൽ LKGയിൽ കൊണ്ട് വന്നാക്കിയത്. ഇതൊക്കെ എന്തിനാ ഇപ്പോ പറയുന്നത്? ആണോ അല്ലേ? യാ. I think അഭിയേട്ടന് നെക്സ്റ്റ് കയറി എന്ന് തോന്നുന്നു. ഒന്നും മനസ്സിലാവാതെ ദേവ് കണ്ണ് കൊണ്ട് അഭിയെ കാണിച്ചു. പതുക്കെ എന്താ എന്ന് ചോദിച്ചതും അഭിക്ക് മറുപടി കൊടുത്ത് പാർത്ഥിയും പതുക്കെ പറഞ്ഞു. അഭി അത് കണ്ടെങ്കിലും കണ്ടില്ല എന്ന് നടിച്ച് ചുണ്ടിൽ ചെറു പുഞ്ചിരിയുമായി തുടർന്നു. പിന്നീടങ്ങോട്ട് ഞാനും നീയും ഒരേ സ്കൂളിൽ ആയിരുന്നു. കോളേജിലും ഒരുമിച്ചിരുന്നു. ഓരോ ഡിപ്പാർട്ട്മെന്റ്. എന്റെ ജൂനിയർ ആയി അല്ലേ? ഇത്തവണ അഭിയും ശബ്ദം കടുത്തു. പാർത്ഥി കള്ളം കണ്ടു പിടിച്ചത് മനസ്സിലാക്കി ഞെട്ടി തലയാട്ടി. പിന്നെ എപ്പോയാ ദേവ് നിന്റെ കൂടെ പഠിച്ചത്? പറ പാർത്ഥി. ദേവ് നീ എന്തിനാ കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? രണ്ടു പേർക്കും ഉത്തരം മുട്ടി. കള്ളം പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായി. ഇനി എന്താകുമോ? ഇതുവരെ അഭിയേട്ടൻ വല്യച്ഛനെ എതിർത്തൊന്നും ചെയ്തിട്ടില്ല. അത് കൊണ്ടാണ് അഭി അറിയാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. പക്ഷേ ഇനി എന്ത് ചെയ്യും? പാർത്ഥി ഓർത്തു. അഭിയേട്ടാ. ദേവ്. ഞാൻ പറയാം പാർത്ഥി. ദേവ് ഇടയിൽ കേറി. ഞാൻ ആരാണെന്ന് പറയുന്നതിന് മുന്നേ എന്തിന് വന്നു എന്ന് പറയാം. നന്ദ ഞങ്ങൾ ഇരുവരും ഇഷ്ടത്തിലാണ്. വർഷങ്ങൾ ഒന്നായിട്ടില്ല. കുറച്ച് മാസങ്ങൾക്ക് ശേഷം. കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ നന്ദ ബാംഗ്ലൂരിൽ വന്നതിന് ശേഷം. സ്വാതിയുടെ ഏട്ടനാണ് ഞാൻ. ദേവ് പറഞ്ഞു തീർന്നതും പൊട്ടിത്തെറിക്കും എന്ന് കരുതിയ അഭിയിൽ നിന്നും ഒരു പ്രതികരണവുമുണ്ടായില്ല. ദേവും പാർത്ഥിയും നോക്കുമ്പോൾ ചിരിച്ചു കൊണ്ട് നിൽക്കാണ്. ആശ്വാസം തോന്നി. എനിക്ക് ഇത് നേരത്തെ അറിയാമായിരുന്നു. നിങ്ങളായിട്ട് പറയുമോ എന്ന് നോക്കിയതാണ്. അത് ഞാനായിട്ട് പറയിപ്പിക്കേണ്ടി വന്നു. നാളെ ധ്രുവിനെ കാണാൻ പോകണ്ടേ? കൂടെ ഞാനും വരാം. എന്താ സമ്മതമല്ലേ അളിയാ? Of course. Who ഇപ്പോയാ ആശ്വാസമായേ. അളിയാ എന്ന് വിളിപ്പിക്കും എന്ന് കേട്ടല്ലോ. ആശ്വാസത്തോടെ ശ്വാസം വിട്ട് ദേവ് പറഞ്ഞു. അവസാനം അഭി അളിയാ എന്ന് വിളിപ്പിക്കും എന്ന് പറഞ്ഞത് കേട്ടു എന്ന് മനസ്സിലായതും വളിഞ്ഞ ഇളിയും ഇളിച്ചു കൊണ്ട് പറഞ്ഞു. ഇനി അച്ഛനെ കൊണ്ട് മരുമോനെ എന്ന് വേഗം വിളിപ്പിച്ചോ.
അഭി ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ദേവ് അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. അപ്പോഴേക്ക് ഒരാൾ ഗഹനമായ ആലോചനയിലാണ്. ചിരിച്ചു കൊണ്ട് തിരിഞ്ഞപ്പോഴാണ് അഭി പാർത്ഥിയെ കണ്ടത്. അഭി സംശയത്തോടെ അവനെ നോക്കി. ഡാ നീ എന്താ ഈ ചിന്തിച്ച് നിൽക്കുന്നത്? അത് പിന്നെ അഭിയേട്ടാ. ഏട്ടന് എല്ലാം മനസ്സിലായി. ഡാ പൊട്ടാ, നനക്ക് ഇതുവരെ ഞാൻ സംസാരിച്ചത് കേട്ടിട്ടും അത് എങ്ങനെയാ എന്ന് മനസ്സിലായില്ലല്ലേ? മുച്ചം. പാർത്ഥി ചുമൽ കൂച്ചിക്കൊണ്ട്. നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അങ്ങനെയേ മനസ്സിലായി. രാവിലെയേ എനിക്ക് സംശയം തോന്നിയിരുന്നു. അത് കൊണ്ടാ നിങ്ങളെ കാണാൻ വേണ്ടി വന്നത്. അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് കേട്ടത്. ഓ. എന്നാ ഇനി അധികം നേരം ഇവിടെ നിൽക്കാതെ രണ്ടു പേരും താഴോട്ട് പോര്. ഞാൻ പോകാണ്. അഭി അതും പറഞ്ഞു പോയി. പുറകെ ദേവും പാർത്ഥിയും. ദേവിന്റെ ഭാഗ്യം കൊണ്ടാ അവന് നന്ദയുടെ അപ്പുറത്തെ റൂമാണ് കിടക്കാൻ കൊടുത്തത്. രാത്രിയായതും ദേവ് ആരും കാണാതെ നന്ദയുടെ റൂമിലേക്ക് കേറി ലോക്ക് ചെയ്തു. നന്ദ അപ്പോഴേക്കും കിടന്നിരുന്നു. ഡോർ ലോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടതും നന്ദ ഞെട്ടി അങ്ങോട്ടേക്ക് നോക്കി. ദേവ് ആണെന്ന് കണ്ടതും ആ മുഖം സന്തോഷത്തിന്റെ പൂത്തിരി കത്തി. എണീറ്റിരുന്ന്. പക്ഷേ അത് അപ്പോൾ തന്നെ ഇല്ലാതെയായി. ടെൻഷൻ നിറഞ്ഞു. വേഗം അവന്റെ അടുത്തേക്ക് വന്നു. ദേവ് ചിരിയോടെ അവളുടെ അടുത്തേക്കും. അയ്യോ ദേവേട്ടാ, ആരെങ്കിലും കണ്ടോ ഇങ്ങോട്ട് വന്നത്? അച്ഛനോ മറ്റോ? ആരും കണ്ടില്ല പെണ്ണേ. എന്റെ റൂം ദേ നിന്റെ റൂമിന്റെ തൊട്ട് അപ്പുറത്താണ്. ഉം. എന്താ നന്ദ മുഖം വാടിയേ? ഈ കല്യാണം എങ്ങനെയാ മുടക്കാ? അതിനൊക്കെ ഞാൻ വഴി കണ്ടിട്ടുണ്ട്. നാളെ നിന്റെ അച്ഛൻ നിനക്ക് കണ്ടെത്തിയ വരനെ പോയി ഒന്ന് കാണണം ആദ്യം. അയ്യോ അതൊന്നും വേണ്ട. അച്ഛനെങ്ങാനും അറിഞ്ഞാൽ പ്രശ്നമാകും. അതൊന്നും അറിയില്ല. നീ ആദ്യം അച്ഛനെ
പേടിക്കാതിരിക്ക്. ഞാനും പാർത്ഥിയും അഭിയും കൂടെ നാളെ അവനെ കണ്ടു വന്നിട്ട് എന്തായി എന്ന് പറയാം. ഏട്ടനും വരുന്നുണ്ടോ? അപ്പോ ഏട്ടന്? ഉം അറിയാം. ദേവ് നേരത്തെ നടന്നതെല്ലാം അവളോട് പറഞ്ഞു. നന്ദക്ക് അഭി സമ്മതിച്ചതിൽ ഒരുപാട് സന്തോഷം തോന്നി.
ഒരു വലിയ കെട്ടിടം. മുകളിൽ ബ്ലാക്ക് വൈറ്റും കോമ്പോയിൽ കാലിഗ്രാഫ് സ്റ്റൈലിൽ അടിപൊളിയായി ആ സാമ്രാജ്യത്തിന്റെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. രാജ് ഗ്രൂപ്പ്സ്. ഒരു ഇന്റീരിയർ ഡിസൈനിങ് കമ്പനി. ദേവും പാർത്ഥിയും അഭിക്ക് ഒപ്പം അകത്തേക്കു കേറി. ഓഫീസിലെ റിസപ്ഷനടുത്തേക്ക് പോയി. എക്സ്ക്യൂസ് മീ. അഭി അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചു. Yes sir, what can I help you? ആ സ്ത്രീ ചെറു ചിരിയോടെ ചോദിച്ചു. Come meet Mr. Dhruv.
Excuse me, just a minute. Abhi സമ്മതം പോലെ തലയാട്ടിയതും ആ സ്ത്രീ ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. Hello sir, someone has come to meet you sir, what is your name? Phone ചെയ്യുന്നതിനിടയിൽ ചോദിച്ചു. അഭിലാഷ്. അഭി പറഞ്ഞതിന് പുറകെ അവൾ ഫോണിൽ പറഞ്ഞു. Sir you come go to his company. Thank you. Your welcome sir. ആ വലിയ കമ്പനിയുടെ ചില്ലുകൾ കൊണ്ടുള്ള വാളിനടുത്ത് പുറം തിരിഞ്ഞ് ഫോണിൽ സംസാരിക്കുകയായിരുന്നു അവൻ. ഒരു സ്കൈ ബ്ലൂ ഷർട്ടാണ് വേഷം. എക്സ്ക്യൂസ് മീ ധ്രുവ്. അഭിയുടെ ശബ്ദം കേട്ടതും ധ്രുവ് തിരിഞ്ഞു നോക്കി. ഫോട്ടോയിൽ കണ്ടതിനേക്കാളും സുന്ദരനാണ് അവൻ. I will call you later. ചെവിയിലെ phone cut ചെയ്ത് ചെറു ചിരിയാലെ അവൻ അവർക്കടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും അവർ അകത്തു കേറിയിരുന്നു. അവനെ എങ്ങനെയെങ്കിലും വീഴ്ത്തിക്കോ അളിയാ. ഇല്ലെങ്കിൽ ഇവിടെ നമ്മൾ പറയുന്നതെല്ലാം അവൻ പോയി വല്യച്ഛനോട് കുളത്തും. അതോടെ നീ ഗെറ്റൗട്ട് ഞങ്ങൾ എന്തൗട്ട് ആണാവോ. പാർത്ഥി സ്വകാര്യം പോലെ വല്യ കാര്യത്തിൽ പറഞ്ഞതും ദേവ് അവനെ ദേഷ്യത്തിൽ നോക്കി. ഞാൻ ഒരു സാധ്യത പറഞ്ഞതാണ്. അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. നീ കൂടുതൽ സാധിപ്പിക്കാതെ മിണ്ടാതിരിക്ക്. എനിക്കറിയാം എന്ത് ചെയ്യണം എന്ന്. ഇനിയും നെഗറ്റീവ് അടിച്ചാ അളിയനാണെന്ന് ഞാൻ നോക്കില്ല. അതിന് പാർത്ഥി വെളുക്കനെ ഒന്ന് ഇളിച്ചു. അളിയൻ ടെറർ ആകാതെ. ഞാൻ ഇനിയൊന്നും പറയില്ല. ഉം. ദേവ് അമർത്തി മൂളി. ഹേയ് അഭി. ധ്രുവ് അവനെ ഹഗ് ചെയ്ത് വിട്ടു. Parthi how are you? Fine Dhruv. അവനെയും ഹഗ് ചെയ്തു. I am sorry I am did not get you. Hi I am Dev Maheshwar. പാർത്ഥിയുടെ ഫ്രണ്ടാണ്. Oh nice to meet you Dev. ദേവിനെയും hug ചെയ്ത് അവർ മുന്നോട്ട് നടന്നു. സിറ്റ്. കമ്പനിയിലെ ഒരു സൈഡ് അറേഞ്ച് ചെയ്ത സോഫയിൽ കാണിച്ചു കൊണ്ട് പറഞ്ഞു. അതിൽ ഇരുന്ന്. ദേവും പാർത്ഥിയും അഭിയും അവൻ പറഞ്ഞതനുസരിച്ചു ഇരുന്നു. ഇനി പറ അഭി, എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടായിട്ടാണോ ഈ വരവ്? Anything serious? Yes, serious ആയി ഒരു കാര്യം പറയാൻ വന്നതാണ്. അഭി ദേവിനെ ഒന്ന് നോക്കി ധ്രുവിനെ നോക്കി പറഞ്ഞു. എന്താ അഭി? വിവാഹത്തെ കുറിച്ച്. ആണോ? നന്ദ വന്നെന്നറിഞ്ഞു. എന്തെങ്കിലും പ്രോബ്ലമുണ്ടോ? ധ്രുവ്, ഈ കാര്യം ഒരു ബ്രദർ എന്ന നിലയിൽ ഞാൻ ഒരിക്കൽ ഇങ്ങനെ ഒരു കാര്യം തന്നോട് പറയുന്നത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് എന്റെ അനിയത്തിയുടെ കാര്യമാണ്. നിനക്ക് അറിയാത്ത ഒരു കാര്യമുണ്ട്. എന്താ അത്?
നീയുമായുള്ള മാരേജ് അവളോട് ചോദിച്ചിട്ടില്ല. അച്ഛൻ തീരുമാനിച്ചത് അച്ഛന്റെ ഇഷ്ടത്തിനാണ്. അച്ഛന് അവളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ ചെറുപ്പത്തിൽ ശീലിച്ച ഓരോന്ന്. പെണ്ണിനേക്കാൾ സ്ഥാനം ആണിന്. അവന്റെ തീരുമാനങ്ങൾക്ക് അങ്ങനെ. അതുകൊണ്ട് അച്ഛൻ മക്കൾക്ക് എന്നും വില്ലനായി എപ്പോഴും. ഹേയ് അഭി എനിക്ക് അറിയില്ലായിരുന്നു മാധവൻ അങ്കിൾ ഇങ്ങനെയൊക്കെയാണെന്ന്. ബട്ട് don't worry Abhi ഞാൻ ഒരിക്കലും അളകനന്ദയെ കഷ്ടപ്പെടുത്തില്ല. She will also happy with me. ഇവൻ ഇത്. ദേവ് പല്ല് ഞെരിച്ചു. അഭി നീ ഇത് വലിച്ചു നീട്ടാതെ കാര്യം പറയ്. ഇല്ലെങ്കിൽ ഞാൻ പറയാം. എന്താ നിങ്ങള്. ലുക്ക് ധ്രുവ്. അഭി പറഞ്ഞത് മുഴുവനും ശരിയാണ്. ബട്ട് അതിന് ശേഷവും കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. ധ്രുവ് നെറ്റി ചുളിച്ച് ദേവിനെ നോക്കി. നീ പറഞ്ഞ അളകനന്ദ എന്റേതാണ്. We are in love with. What Abhi what is this. Dhruv, Dev പറഞ്ഞത് സത്യമാണ്. ഞങ്ങൾ ഇപ്പോൾ വന്നത് തന്നെ ഈ കാര്യം നിന്നോട് പറയാനാണ്. പ്ലീസ് ധ്രുവ് എങ്ങനെയെങ്കിലും ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണം. കുറച്ചു നേരം നിന്നതിന് ശേഷം ധ്രുവ് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ദേവ് നീ ഈ കാര്യം ഇന്നലെ അല്ലെങ്കിൽ കുറച്ചു സമയം മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നു. രണ്ടു കൂട്ടർക്കും പ്രോബ്ലം വരാത്ത രീതിയിൽ. But now I don't know what to do. എന്താ ധ്രുവ്? അഭി നിന്റെ അച്ഛൻ ഇന്നലെ എന്റെ വീട്ടിൽ വന്നിരുന്നു. ധ്രുവ് ന്റെ വീടിന് മാധവന്റെ കാറു വന്ന് നിന്നു. അയാൾ സന്തോഷത്തോടെ അകത്തേക്ക് കയറി കോളിംഗ് ബെൽ അമർത്തി. ചുണ്ടിൽ ചെറിയ പുഞ്ചിരിയുമായി ഐശ്വര്യമായി തുളുമ്പുന്ന മുഖവും വയലറ്റ് കളർ ഗോൾഡൻ എംബ്രോയ്ഡറി ചെയ്ത ഒരു കോട്ടൺ സാരിയുമുടുത്ത് ഒരു സ്ത്രീയും വന്ന് ഡോർ തുറന്നു. മാധവനെ കണ്ടതും മുഖം ചിരി കൂടി. മാധവേട്ടനോ? അകത്തേക്ക് കേറി വരൂ. രാജേഷേട്ടാ ഇരിക്കൂട്ടോ. മാധവൻ ലിവിങ് ഏരിയയിലെ സോഫയിൽ ഇരുന്നു. മാധവനേക്കാളും ഒരല്പം പ്രായം കുറവുള്ള ഒരാൾ അങ്ങോട്ട് വന്നു. ഓഫീസിൽ പോകാൻ ഇറങ്ങിയതാണ് വേഷത്തിൽ നിന്നും വ്യക്തമാണ്. ഹാ ആരിത് മാധവനോ? എന്താ വിശേഷിച്ച്? ഞാൻ കുട്ടികളുടെ കാര്യം പറയാൻ വന്നതാണ്. അല്ല മാരേജ് നെക്സ്റ്റ് മന്ത് അല്ലേ? ഞങ്ങൾക്ക് ഒരു എൻഗേജ്മെന്റ് അറേഞ്ച് ചെയ്ത് കൂടെ അതിനു മുന്നേ? അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടി അടുത്ത് അറിയാൻ പറ്റും. അത് നല്ല തീരുമാനം ആണല്ലേ ഏട്ടാ. ധ്രുവിന്റെ അമ്മ പറഞ്ഞതും രാജേഷ് ഒന്ന് ചിരിച്ചു. എനിക്ക് അങ്ങനെയൊന്നും സുഭദ്രേ തോന്നുന്നത് മാധവാ നമ്മൾക്ക് അങ്ങോട്ട് നടത്താം. ഞാൻ നല്ലൊരു ദിവസം നോക്കി തനിക്ക് വിളിക്കാം. സന്തോഷം. എന്നാൽ ഞാൻ ഇറങ്ങുവാ. ഒരു കപ്പ് കോഫി കുടിച്ചേട്ട് പോകാം മാധവൻ. ദേവ് അവളെ പ്രണയാർദ്രമായി നോക്കി. അവന്റെ നോട്ടവും ചുംബനവും അവൾക്ക് നാണം തോന്നി. തല ഉയർത്തി അവനെ ഇടം കണ്ണിട്ട് നോക്കി. ദേവിന് അത് കണ്ട് ചിരി പൊട്ടി. പോയ കാര്യം എന്തായി എന്ന് അറിയണ്ടേ? ദേവ് ചോദിച്ചതും അവൾ അതേപടി നിന്ന് തലയാട്ടി. അത് കണ്ട് ദേവ് അവളുടെ ദേവ് മുഷ്ടി ചുരുട്ടി വായുവിൽ വീശി പല്ല് ഞെരിച്ച് അലറി. ഇനി എന്ത് ചെയ്യും ദേവ്? പാർത്ഥി ചോദിച്ചു. I don't know. I am sorry Dev. It's all my fault. No Dhruv. നമ്മൾക്ക് വഴിയുണ്ടോ എന്ന് നോക്കാം. എന്നാ എൻഗേജ്മെന്റ്? മറ്റന്നാൾ നൈറ്റ്. എൻഗേജ്മെന്റ് നടക്കട്ടെ. ദേവ് നീ എന്താ നീ പറയുന്നത്? അതൊന്നും ശരിയാവില്ല. അഭി എൻഗേജ്മെന്റ് ഫംഗ്ഷൻ നടന്നിട്ടോ? മോതിരം ധ്രുവിന് പകരം ഞാൻ അണിയും നന്ദയുടെ വിരലിൽ. പക്ഷേ എങ്ങനെ? ദേവ് അതിന് ഒരു കള്ളച്ചിരി ചിരിച്ചു. റൂമിലെ കണ്ണാടിക്ക് മുന്നിൽ നിന്നും ധാവണി ഷാൾ പിൻ ചെയ്യുകയായിരുന്നു നന്ദ. വീട്ടിൽ അധികവും അവൾ ഈ വേഷമാണ് കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നതെങ്കിലും ആള് അതൊന്നിലും ശ്രദ്ധിക്കാതെ ഷാൾ അരയിൽ തൊയ്ത്ത് മുഖം ഉയർത്തി നിന്നതും അവൾ ദേവ് തിരിച്ച് നിർത്തി കണ്ണാടിയിലേക്ക് ചേർത്ത് നിർത്തി. നന്ദ ഞെട്ടി അവനെ നോക്കി. പിന്നെയും ഡോർ ലോക്കാണ്. പേടിക്കണ്ട, ഇവിടേക്ക് ഇപ്പോ ആരും വരാൻ ഞാൻ സമ്മതിക്കില്ല. ചെവിയോട് ചുണ്ട് ചേർത്ത് കുറുമ്പോടെ പറഞ്ഞതും അവളിൽ വല്ലാത്ത തരിപ്പ് മുകളിലേക്ക് കേറി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നന്ദ ഒന്ന് പുഞ്ചിരിച്ചു. പോയ കാര്യം എന്തായി? ഉം. അതിന് മുന്നേ വേറെ ഒരു കാര്യമുണ്ട്. ഉം എന്താ? ഇത്. പറയുന്നതോടൊപ്പം അവൻ അവളുടെ ചുണ്ടോട് ചുണ്ട് ചേർത്തു. അവളുടെ കണ്ണുകൾ മൊയിഞ്ഞു. പെട്ടെന്നായത് കൊണ്ട് അവളൊന്നു പുറകിലേക്ക് തല വലിക്കാൻ നോക്കി. ദേവ് അതറിഞ്ഞ് തല ഒന്നൂടെ ചേർത്ത് അവളുടെ ചുണ്ട് നുണഞ്ഞു. ആദ്യത്തെ ഒരു ഞെട്ടൽ മാറിയതും അവളും ആ ചുംബനം ആസ്വദിച്ചു തുടങ്ങി. ഏറെ നേരം ചുംബനം ഇരുവർക്കും ശ്വാസം വിലങ്ങാൻ തുടങ്ങിയതും ദേവ് അവളുടെ ചുണ്ടുകൾ മോചിപ്പിച്ചു. ദേവ് അവളെ പ്രണയാർദ്രമായി നോക്കി. അവന്റെ നോട്ടവും ചുംബനവും അവൾക്ക് നാണം തോന്നി. തലയുയർത്താതെ അവനെ ഇടം കണ്ണിട്ട് നോക്കി. ദേവിന് അത് കണ്ട് ചിരി പൊട്ടി. പോയ കാര്യം എന്തായി എന്ന് അറിയണ്ടേ? ദേവ് ചോദിച്ചതും അവൾ അതേപടി നിന്ന് തലയാട്ടി. അത് കണ്ട് ദേവ് അവളുടെ മുഖം ഇരു കൈയിലും കവിളിലും ചേർത്ത് അവൻ നേരെ ഉയർത്തി. അവൾ പിടിച്ചലോടെ അവന്റെ മിഴികളിലേക്ക് നോക്കി. നന്ദാ. ഉം. മറ്റന്നാൾ നമ്മുടെ എൻഗേജ്മെന്റ് ആണ്. തുടരും.